കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ, വിശിഷ്യ മലയാള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിക്കറ്റ് താരമാണ് ചെറുപ്രായത്തിലുള്ള വിഘ്നേഷ് പുത്തൂർ. മലയാളിയാണ്, മലപ്പുറം സ്വദേശിയാണ്, പെരിന്തൽമണ്ണക്കാരനാണ്. വിഘ്നേഷിൻ്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ വ്യത്യസ്ത അനുഭവങ്ങളെക്കുറിച്ചും തൻ്റെ പ്രധാനപ്പെട്ട പ്രചോദനത്തെക്കുറിച്ചും ക്രിക്കറ്റ് കളിയിലേക്ക് സജീവമായി വന്നതിലെ പ്രചോദനത്തെക്കുറിച്ചും വിഘ്നേഷ് പലതവണ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ കോച്ച് ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ വെളിപ്പെടുത്തിയതും ഷെരീഫ് ഉസ്താദ് എന്ന ഒരാളുടെ പേരാണ്. ഷെരീഫ് ഉസ്താദിൻ്റെയും വിഘ്നേഷിൻ്റെയും ബന്ധത്തിൻ്റെ വെളിച്ചത്തിൽ അവർ പരസ്പരമുള്ള ഇഴയടുപ്പത്തിൻ്റെ പശ്ചാത്തലത്തിൽ മലപ്പുറത്തിൻ്റെ, മലയാളികളുടെ, കേരളത്തിൻ്റെ യഥാർത്ഥ സ്റ്റോറി നമുക്ക് ആലോചിച്ചു നോക്കാം. അച്ഛനമ്മമാരുടെ ഏക മകനാണ് വിഘ്നേഷ്. ഒരുപാട് വാത്സല്യം കൊടുത്തിട്ടാണ് അവർ വിഘ്നേഷിനെ വളർത്തി വലുതാക്കിയത്. അവന് കൂട്ടുകാർ വളരെ കുറവായിരുന്നു. പക്ഷേ ആ അച്ഛനും അമ്മയ്ക്കും എന്നെ വിശ്വാസമായിരുന്നു. നീ അവനെ കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വിഘ്നേഷിൻ്റെ അച്ഛനും അമ്മയും എനിക്ക് അവനെ തന്നത്. ഈ വാക്കുകൾ ഷെരീഫ് ഉസ്താദിൻ്റെ വായിൽ നിന്ന് മലയാളി സമൂഹം കേട്ടതാണ്. വിഘ്നേഷ് പുത്തൂരിനെ കുറിച്ച് ഷെരീഫ് ഉസ്താദ് പറഞ്ഞതാണ് ഈ വാചകങ്ങൾ. ഇത് കേൾക്കുമ്പോൾ മലയാളിയുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോകാതിരിക്കില്ല. വിഘ്നേഷിൻ്റെ അച്ഛനും അമ്മയും അവനെ എനിക്ക് തന്നു എന്ന പ്രയോഗം ശ്രദ്ധിക്കണം. താനൊരു കുഞ്ഞനിയനെ സ്വന്തമാക്കി എന്നല്ലേ ഷെരീഫ് പറയാതെ പറഞ്ഞത്. വിഘ്നേഷിന് 10 വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്ന സമയത്ത് ഷെരീഫ് ഉസ്താദ് അവനെ കളിക്കാൻ കൂടെ കൂട്ടി. സ്വന്തം ക്രിക്കറ്റ് കിറ്റ് വിഘ്നേഷിന് കൊടുത്തു. വിഘ്നേഷിനെ ക്രിക്കറ്റ് പരിശീലനത്തിന് കൊണ്ടുപോയി. ചൈനാമാൻ ബോളിങ്ങിലേക്ക് വഴിതിരിച്ചുവിട്ടു. അതുകൊണ്ടാണല്ലോ മുംബൈ ഇന്ത്യൻസിൻ്റെ ടീമിൽ പോയി ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ചാട്ടുളി പോലെ വജ്രായുധം കണക്കെ തൻ്റെ വിരൽ ചുരുട്ടി സ്പിൻ ബൗൾ എറിയാൻ വിഘ്നേഷ് പുത്തൂരിന് സാധിച്ചത്. പള്ളിയിൽ പോയപ്പോഴെല്ലാം ഷെരീഫ് ഉസ്താദ് തൻ്റെ കുഞ്ഞനിയന് വേണ്ടി പ്രാർത്ഥിച്ചു.
മുസ്ലിം മതവിശ്വാസിയായ ഷെരീഫിനെ വിഘ്നേഷ് സ്നേഹപൂർവ്വം ഷെരീഫ് ചേട്ടാ എന്ന് വിളിച്ചു. വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് സകല ചാനലുകളോടും വിഘ്നേഷ് പറഞ്ഞിരുന്നു, എന്നെ കളിയിലേക്ക് കൊണ്ടുവന്നത് ഷെരീഫ് ചേട്ടനാണ്. പക്ഷേ ആ ഷെരീഫ് ചേട്ടനെ അന്നൊന്നും ആരും കണ്ടില്ല, അറിഞ്ഞില്ല, മനസ്സിലാക്കിയില്ല. വിഘ്നേഷ് അരങ്ങേറ്റ മത്സരത്തിൽ ഒരു ഡ്രീം സ്പെൽ എറിഞ്ഞു. അതിന് പിന്നാലെ വിഘ്നേഷിന് പ്രിയപ്പെട്ട എല്ലാവരും ടെലിവിഷൻ സ്ക്രീനുകളിൽ നിറഞ്ഞു. വിഘ്നേഷിൻ്റെ മാതാപിതാക്കളും പരിശീലകരെയും സുഹൃത്തുക്കളെയുമെല്ലാം നാം കണ്ടു. പക്ഷേ ഷെരീഫ് മാത്രം മറഞ്ഞിരിക്കുകയായിരുന്നു. വിഘ്നേഷിൻ്റെ അയൽക്കാരനായ ഷെരീഫ് ഉസ്താദിന് അഞ്ചോ ആറോ ചുവടുകൾ മാത്രം വെച്ചാൽ ക്യാമറകളുടെ മുമ്പിൽ എത്താമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ആർക്കും മുഖം കൊടുത്തില്ല. അവസാനം പത്രപ്രവർത്തകർ ഷെരീഫിനെ തേടിച്ചെന്നു. അപ്പോൾ അദ്ദേഹം മടിച്ചു മടിച്ചു പറഞ്ഞു, അവന് വലിയ മനസ്സുള്ളതുകൊണ്ട്, വിനയമുള്ളതുകൊണ്ട് അവനൊക്കെ എന്നെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചതായിരിക്കാം. അവനെ സഹായിച്ച കാര്യമൊക്കെ ഞാൻ പോലും മറന്നുപോയിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ മലയാളികൾ അത്ഭുതപ്പെടാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഇത്രയേറെ നിസ്വാർത്ഥമായ മനോഭാവം വെച്ചു പുലർത്തുന്നത് മനുഷ്യസാധ്യമാണോ എന്നൊക്കെ ഓർത്തു പോവുകയാണ്. വിഘ്നേഷ് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. പക്ഷേ ഷെരീഫിനെ പോലെ ഒരു ജ്യേഷ്ഠ സഹോദരൻ സമ്പാദിച്ചതാണ് വിഘ്നേഷിൻ്റെ ഏറ്റവും വലിയ വിജയം. ഷെരീഫ് ഉസ്താദുമാരുടെ മണ്ണാണ് കേരളം. ഇവിടെ അമ്പലമുറ്റത്ത് ഇഫ്താർ വിരുന്ന് നടക്കും. വേണമെങ്കിൽ പള്ളിയുടെ മുമ്പിൽ ആറ്റുകാൽ പൊങ്കാലയും അരങ്ങേറും. ഇത് മലയാള മണ്ണാണ്, കേരള മണ്ണാണ്. റിയൽ കേരള സ്റ്റോറിയുടെ സുഗന്ധം പരക്കുന്ന സമുജ്വല മലയാള മണ്ണ്.